ഹായ് മക്കളെ, പൂജപ്പുര പോകാനായിട്ട് ദേ ടീച്ചറമ്മ ഒരുങ്ങി സുന്ദരിയായിട്ട് അതേ പാലക്ക മാലയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. ഈ പാലക്ക മാലയും കമ്മലും ഒക്കെ ടീച്ചറമ്മയുടെ സ്റ്റുഡൻറ്റ് അയച്ചു തന്നതാണ്. Thank you so much മക്കളെ. ഈ സാരി എടുത്തപ്പോൾ അതിന് മാച്ചായിട്ട് കിട്ടി. എങ്ങനെയുണ്ട് സാരി എടുത്തിട്ട് നിങ്ങളുടെ ടീച്ചറമ്മ സുന്ദരിയായോ എന്ന് പറയുക. അപ്പോൾ പിന്നെ ഇന്ന് നമ്മുടെ 1 PM ക്ലാസ്സിൽ വന്നപ്പോൾ ആരോ പറഞ്ഞു ടീച്ചറമ്മയെ കാണാൻ ശ്വേതാമേനോനെ പോലെ ഉണ്ടെന്ന്. ആണോ ആണോ? നിങ്ങൾ നോക്കി ഏത് ആംഗിളിലാണ് ശ്വേതാമേനോൻ കണ്ടു കഴിഞ്ഞാലേ കൊണ്ടുവന്ന് പരാതി കൊടുക്കും കേട്ടോ, മാനനഷ്ടത്തിന് കേസ് കൊടുക്കും. അതുപോലെ വേറെ ആരും ഇട്ട കമൻ്റ് എന്ന് പറഞ്ഞാൽ, ടീച്ചറെ ഇത് ഏതാ ഈ പുതിയ സിനിമാ നടി? പറയാൻ മറന്നുപോയി, ലാലേട്ടൻ്റെ പുതിയ നായികയാണ് കേട്ടോ, പേര് SUJA R MOHAN. Teacher ഭയങ്കര എക്സൈറ്റഡ് ആണ്, ഭയങ്കര ഹാപ്പി. ഈ ചെരുപ്പൊന്ന് കാണിച്ചു കൊടുത്തേ മോനെ. ഒരുപാട് പേര് ചോദിച്ചു ടീച്ചർമ്മ കഴിഞ്ഞ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഇട്ടിരുന്ന ഷൂസ് ഒന്ന് കാണിച്ചു കൊടുത്ത അടുത്ത് അടിപൊളിയായിരുന്നു. നോക്കട്ടെ ടീച്ചർമ്മ എന്ന് പറഞ്ഞു. ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യണേ. Thank you so much മക്കളെ. അടിപൊളി ചെരുപ്പായിട്ട് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ടീച്ചർമ്മ so happy and excited. Public speaking പേടിയാണെന്ന് പറയുന്നവർക്ക് ടീച്ചർമ്മ ചെയ്ത് കാണിക്കുകയാണ്. എന്തിന് നമ്മൾ മറ്റുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ഭയക്കണം? നമ്മുടെ മുമ്പിലൊരു മൈക്ക് വരുമ്പോൾ അതിലൂടെ എത്ര പേരുടെ ലൈഫിനെ ട്രാൻസ്ഫോം ചെയ്യാനായിട്ട് നമുക്ക് പറ്റുമല്ലേ? അപ്പോൾ ആ ഒരു പോസിറ്റീവ് ഓപ്പർച്യൂണിറ്റിയെ നമ്മൾ മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മൾ നന്നായിട്ട് പ്രസംഗിക്കുക. അപ്പോൾ ടീച്ചറുമായി so happy, so excited. Thank you so much for your support. Love.